നമസ്കാരം. Bigg Boss Malayalam season seven അങ്ങനെ ആദ്യത്തെ വീക്കെൻഡ് എപ്പിസോഡ് നടന്നിരിക്കുന്നു. lalettan വന്ന് അടിച്ചു പൊളിച്ചിട്ട് പോയിട്ടുണ്ട്. എങ്ങനെ ഉണ്ടായിരുന്നു വീക്കെൻഡ്? ഇതിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ എനിക്ക് ഇഷ്ടപ്പെട്ടു. ഒരു കാര്യം ഞാൻ ഇതിലെടുത്ത് പറയാൻ ആഗ്രഹിക്കുന്നത്, നമ്മുടെ റിവ്യൂവേഴ്സിനെല്ലാം ഒരു പണി തന്നുകൊണ്ട് lalettan ഒരു കാര്യം പറഞ്ഞു. മറ്റൊന്നുമല്ല, നാളെ നടക്കുന്ന കാര്യങ്ങൾ മുന്നേറെ മുൻകൂട്ടി ഇടുന്ന ഒരു സ്വഭാവം. അത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ ചാനലിൽ ഞാൻ അങ്ങനെ ഇടാറില്ല. ഞാൻ ഞാൻ എന്താണ് ഇടുന്നത് ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞു മനസ്സിലാക്കി തരാം. അതായത് നമ്മളെ എപ്പിസോഡ് അല്ലാതെ ഇപ്പം ഇന്ന് നടക്കുന്ന ഇന്നെന്ന് ഇന്ന് നടന്ന സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഇത് അവരുടെ വീട്ടിനകത്ത് നടന്ന സംഭവമല്ല. അതായത് ആൾക്കാരെയൊക്കെ പത്ത് നൂറ് വരെ വിളിച്ചു നിർത്തി ഒരു എവിക്ഷൻ, ആ ഒരു വീക്കെൻഡ് ആകുമ്പോൾ ആൾക്കാരൊക്കെ വിളിച്ചു നിർത്തി അതിനുശേഷമാണ് എവിക്ഷൻ നടക്കുന്നത്. അതിന്ന് പുറത്തിറങ്ങി ഇത് കണ്ട പുറത്തിറങ്ങിയ ആൾക്കാർ അത് എല്ലാ സീസണിലും അല്ലെങ്കിൽ എല്ലാ പിന്നീട് ഭാഷകളിലും അത് ലീക്കാവും. കാരണം അവിടെ നിന്ന് കണ്ട കണ്ടിറങ്ങിയ പ്രേക്ഷകർ പുറത്തിറങ്ങി ഓരോരുത്തർ ഓരോരുത്തർ പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞറിഞ്ഞ് ലീക്കാവും. അങ്ങനെയാണ് എനിക്ക് കിട്ടുന്നത്. ഞാൻ മുൻകൂട്ട് പറയുന്നെങ്കിൽ ഈ ഒരു കേസ് മാത്രമേ ഞാൻ പറയാറുള്ളൂ. അത് എവിക്ഷനെ കുറിച്ച് മാത്രമാണ്. അതെങ്ങനെയാണ് അവിടെ നിന്ന് പുറത്തിറങ്ങുന്ന ആരെങ്കിലും നമ്മളെ കോണ്ടാക്ട് ചെയ്ത് പറയുന്നു, അങ്ങനെയാണ് നമ്മൾ ഇത് ഇടുന്നത്. അല്ലാതെ നമ്മളെ എപ്പിസോഡ്, അതായത് നമ്മളാരും അവിടെ വേറെ ഒരു മനുഷ്യരുമില്ല, ആ വീട്ടിനകത്ത് നടക്കുന്ന സാധനങ്ങൾ മുൻകൂട്ടി ഇടുമ്പോൾ അത് അത് അവരെ കുറ്റം പറഞ്ഞിട്ട് കാരണം കാരണം അവർ ഇത്രയും കോടികൾ മുടക്കി എടുത്ത ഒരു ഒരു ഷോയാണ്. ഇത്രയും കോടികൾ മുടക്കി അവര് ഉദ്ദേശിക്കുന്നത് നാളത്തെ ഒരു ക്യൂരിയോസിറ്റി ഉണ്ടല്ലോ, ഏഹ് ആ ഒരു ക്യൂരിയോസിറ്റി ഉണ്ട്, നാളെ എന്ത് നടക്കുമെന്നുള്ള ഒരു ക്യൂരിയോസിറ്റിക്ക് വേണ്ടി ആൾക്കാരായിരിക്കും. ഇത് മുമ്പേ പറയുമ്പോൾ ആൾക്കാർക്ക് കാണാനുള്ള ഇൻട്രസ്റ്റ് കുറയും. അതുകൊണ്ട് തന്നെ ആൾക്കാർ കാണത്തില്ല, ഇതൊക്കെ നമ്മൾ നേരത്തെ അറിഞ്ഞതാണല്ലോ എന്നുള്ള ഒരു സ്പോയിലറാണ് മുമ്പേ പറഞ്ഞത്. അപ്പൊ അതിനൊരു നല്ലൊരു താക്കീത് തന്നിട്ടുണ്ട്. അതുപോലെ പുള്ളി പറയുന്നത് ലൈവിൽ വരുന്ന സാധനം, അതായത് എപ്പിസോഡ് റിലീസായ ലൈവിൽ റിലീസായ കാര്യങ്ങളൊക്കെ നമുക്ക് എടുത്തിടാം, വിഷയമൊന്നുമില്ല. അതിൽ അവർക്ക് വേണമെങ്കിൽ കോപ്പിറൈറ്റ് സ്ട്രൈക്ക് തരാനേ പറ്റത്തുള്ളൂ, അല്ലാതെ വേറൊന്നും ചെയ്യാൻ പറ്റില്ല. ഇത് വേണമെങ്കിൽ അവർക്ക് കോടതി വഴി വേണമെങ്കിൽ അവർക്ക് മൂവ് ചെയ്യാം. ഇങ്ങനെ ചെയ്യുന്നവർക്കെതിരായിട്ട് വേണമെങ്കിൽ കോടതി വഴി മൂവ് ചെയ്യാം. അപ്പൊ അതെന്തായാലും നല്ലൊരു കാര്യ കാര്യമാണ്. സ്പോയിലർ അലർട്ടാണിത്. ഇങ്ങനെ ആരും ഇനി ചെയ്യാതിരിക്കുക, ആരെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ. ഓക്കെ, അപ്പോ അതവിടെ കഴിഞ്ഞു. പിന്നെ ഇനി പറയാനുള്ളത് ഇന്നത്തെ പിന്നെ വീക്കെൻഡ് എപ്പിസോഡിൽ നമുക്ക് എന്താ എന്താ എടുത്തു പറയാനുള്ളത്? ഇന്ന് എടുത്തു പറയാനുള്ളത് രണസുനയുടെ പി ആർ. ഇതിനകത്ത് മുഖ്യം അടുത്തതായിട്ട് എനിക്ക് ഏറ്റവും കൂടുതൽ പറയാനുള്ളത് പി ആർ. ഞാൻ പറഞ്ഞിട്ടുണ്ട് രണസുനയ്ക്ക് നല്ല മാരക പി ആർ ഉണ്ട്. ആ പി ആറിനെ പൊളിച്ചെടുക്കുന്ന ഒരു ഒരു സംഭവമാണ് ഇന്ന് lalettan പറഞ്ഞത്. നമുക്കറിയാലോ, നമ്മൾ ഈ രണസുന എന്ത് ചെയ്തു, എല്ലാം ഷൂട്ട് ചെയ്ത് വെച്ച് ഓരോ ആഴ്ചക്ക് മുമ്പ് ഞാൻ ഈ ആഴ്ച എവിക്ഷനിലാണ് എന്ന് പറഞ്ഞു വരെ ഷൂട്ട് ചെയ്ത് എന്ത് ചെയ്തു, വോട്ട് പിടിക്കുന്നത്. അത് തെറ്റാണ്, അത് ശരിയാണോ എന്ന് പറഞ്ഞുകൊണ്ട് രണസുനയെ നല്ല രീതിയിൽ എടുത്ത് കുടയുന്നുണ്ട്. ഏഹ് അതും അതൊരു പി ആർ വർക്കാണ്. നിങ്ങൾ വേറെ എന്തോ ചെയ്തോ, പക്ഷെ ഇങ്ങനെയുള്ള നിങ്ങളുടെ ടീമിനടുത്ത് അങ്ങനെ അതും പുള്ളി പറയുന്നത് നിങ്ങൾ നിങ്ങളുടെ സോഷ്യൽ മീഡിയ ഹാൻഡിൽ കാണും, അവരൊക്കെ അത് വേറെ എന്തോ ചെയ്തു, പക്ഷെ ശരി, പക്ഷെ ഇങ്ങനെയുള്ള ചെയ്യുന്നത് ഇത് എന്താണ് മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് അല്ലേ? മുൻകൂട്ടി ഞാൻ കണ്ടുകൊണ്ട് അപ്പം പ്രേക്ഷകരിൽ ഒരു തെറ്റിദ്ധാരണ വരുത്തും. പ്രേക്ഷകർ വിചാരിക്കും എന്താണ് ഇതൊക്കെ എങ്ങനെ ഇവർ നേരത്തെ എങ്ങനെ അറിഞ്ഞപ്പോ ഇവരുടെ ഷോയുടെ ഒരു ക്രെഡിബിലിറ്റി അത് ബാധിക്കും. അതൊന്ന് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ചെയ്തത്. അതിബുദ്ധി കാണിച്ചതാണ് രണസുന. രണസുന അല്ല, അതിനുള്ള ബുദ്ധിയൊന്നുമില്ല, അത്രയ്ക്ക് വലിച്ച് പിന്നീട് ചിന്തിക്കാനുള്ള ബുദ്ധിയില്ല. ഇവരെ കൂടെ നടക്കുന്ന കുറെ എണ്ണം ഉണ്ട്. കുറെ നടക്കുന്ന പി ആർ ടീം നിങ്ങൾ ഇങ്ങനെ ചെയ്താൽ ജയിക്കും, അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ വോട്ട് കിട്ടുമെന്ന് ഇവരെ കുത്തിത്തിരിച്ചുകൊണ്ട് ഇതുപോലെ പലതും ചെയ്തു വെച്ചിട്ടുണ്ട്. ഇനി അതൊന്നും പുറത്തു വരത്തില്ല.
ഇപ്പൊ നല്ലൊരു താക്കീത് കിട്ടി, അതുകൊണ്ട് ഇനി പുറത്തു വരത്തില്ല. പിന്നെ രണസുന അവിടെ തൊഴുത് പറയുന്നുണ്ട്, അയ്യോ വാപ്പേ എന്റെ കസിൻ. ഏത് കസിനാണ്? ഒരു കസിനും അല്ല, അത് പി ആർ ടീമാണ്. ഇതൊക്കെ ചെയ്യുന്നത് പി ആർ ടീമാണ്, നമുക്കറിയാം. ഇത് അതൊന്നും ചിന്തിക്കാനുള്ള അത്രയ്ക്കുള്ള ബുദ്ധിയും കാര്യങ്ങളൊന്നും ഇല്ല. ഈ പി ആർ ടീമാണ് എങ്ങനെയെങ്കിലും ഞാൻ നിങ്ങളെ ജയിപ്പിച്ച് തരാം, ജയിച്ചു കഴിഞ്ഞാൽ ഏഹ് ഇപ്പൊ നിങ്ങൾ ജയിപ്പിച്ച് ആദ്യം ഒരു തുക വാങ്ങും. ഇപ്പൊ ഒരു രൂപ വാങ്ങിച്ചു, ഒരു ലക്ഷം രൂപ വാങ്ങിച്ചിട്ട് നിങ്ങൾ അമ്പത് ദിവസം കഴിഞ്ഞാൽ എനിക്ക് ഇത്ര രൂപ, നിങ്ങൾ അമ്പത് ദിവസത്തിൽ കൂടുതൽ നിന്നാൽ ഇത്ര രൂപ, ജയിച്ചു കഴിഞ്ഞാൽ കിട്ടുന്ന എമൗണ്ടിന്റെ ഇത്ര ശതമാനം. അങ്ങനെ ഈ പി ആർ വർക്ക് ചെയ്യുന്നത്. ഫസ്റ്റ് കപ്പടിച്ചു കഴിഞ്ഞാൽ ഇപ്പൊ ഒരു അമ്പത് ലക്ഷം കിട്ടുമെങ്കിൽ അതിൽ ഇരുപത് ലക്ഷം അവർക്ക്, മുപ്പത് ലക്ഷം പിന്നെ എന്തിന് നിനക്ക് എന്നുള്ള ഒരു എഗ്രിമെന്റ് വെച്ചിട്ട് അവരിങ്ങനെ ഈ പറയുന്ന ഫേസ്ബുക്ക് വഴിയോ അവർക്ക് കുറെ ഗ്രൂപ്പുകൾ കാണും, ലക്ഷക്കണക്കിന് ആൾക്കാർ കാണും. പി ആർ വർക്ക് ചെയ്യാൻ എങ്ങനെ ഞാൻ പറഞ്ഞു തരികയാണ്. ലക്ഷക്കണക്കിന് അവർക്ക് ഗ്രൂപ്പുകൾ കാണും. ഇതിൽ നിന്ന് ഇവരൊരാളെ എന്ത് ചെയ്യും, സെലക്ട് ചെയ്ത് ഇപ്പൊ ഇവരെ പി ആർ ചെയ്യണമെങ്കിൽ ഇവർ ഇവരെ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ ആരൊക്കെ വീഡിയോ ഇടുന്നു അവരുടെ മൂട്ടിപ്പോയി ഇവർക്ക് സപ്പോർട്ട് പറയുക, മെസ്സേജ് വഴി മെസ്സേജ് വഴി സപ്പോർട്ട് സപ്പോർട്ട് സപ്പോർട്ട്, അയ്യോ രേണു സുധി ഉയിര് രേണു ഞാൻ എന്റെ വോട്ട് രണസുനയ്ക്ക് എന്ന് പറയുന്ന മെസ്സേജസ് ഇങ്ങനെ. ഇപ്പൊ നമുക്ക് നോക്കാം, ഇതുവരെ കാണാത്ത കുറെ സപ്പോർട്ടേഴ്സ്. അങ്ങനെയാണ് നമ്മൾ പി ആറെ കണ്ടുപിടിക്കുന്നത്. ഇതുവരെ നമുക്കാണെങ്കിൽ ഒരു മെസ്സേജ് വന്നാൽ നമുക്കത് ക്ലിക്ക് ചെയ്ത് നോക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായിട്ട് അറിയാൻ സാധിക്കും ഇവൻ എത്ര ഇത് ആദ്യമായിട്ടാണോ മെസ്സേജ് ഇട്ടത്, ഇതിന് മുമ്പ് അവൻ എന്തൊക്കെ മെസ്സേജ് ഇട്ടിട്ടുണ്ട്, അവൻ ജീവിതത്തിൽ എന്തൊക്കെ മെസ്സേജ് അതിനകത്ത് ഇട്ടിട്ടുണ്ട്, അതൊക്കെ നമുക്ക് വായിക്കാൻ പറ്റും. മനസ്സിലായോ? അപ്പൊ അത് അങ്ങനെ വരുമ്പോൾ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാവും ഇത് പി ആർ ആണ്. അതായത് ഞാൻ ഈ രണസുനയെ കുറിച്ച് ഒരുപാട് വീഡിയോസ് ഇട്ടിട്ടുണ്ട്. അതിനകത്ത് രണസുനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് വളരെ തുച്ഛമായിട്ടുള്ള കുറച്ച് കമന്റുകൾ മാത്രമേ വരാ വരാറുള്ളൂ. പക്ഷെ ഇപ്പോ ഒരു പത്ത് കമന്റ് പറഞ്ഞെങ്കിൽ ഒരു മൂന്ന് കമന്റെങ്കിലും അവളെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് വരുന്നുണ്ട്. ഇതെല്ലാം പി ആറുകളാണ്. പെട്ടെന്ന് ഒരു ദിവസം ബിഗ് ബോസ് കയറി ഉടനെ എങ്ങനെയാ ഇത് പൊട്ടിമുളയ്ക്കുന്നത്? അത് വളരെ സിമ്പിൾ ആയിട്ട് മനസ്സിലാക്കുന്ന കേസാണ് പി ആർ. ഓക്കെ, ആ പി ആർ ഇവിടെ നല്ല മാരകമായിട്ട് നടക്കുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് തലയൊക്കെ വെച്ച് പറയുന്നത് ഈ രണസുന അതിനകത്ത് കാണിക്കുന്ന ഓരോ ചേഷ്ടകളും പി ആറുമായി ബന്ധപ്പെട്ട് അവർ പഠിപ്പിച്ചു വിടണം. എന്തിന് ഞാൻ ഫ്ലവർ അല്ല, ഫയർ, താഴത്തില്ല, ഇത് പ്രാക്ടീസ് ചെയ്ത് പഠിച്ചതാണ്. അത് നിങ്ങൾ ഒന്നും കൂടി ആ ഒരു സാധനം ഒന്നും കൂടി നോക്കിയാൽ മനസ്സിലാവും. ഞാൻ ഫ്ലവർ അല്ല, ഈ ഫ്ലവറിന്റെ ഒക്കെ കൈയെടുത്ത് കാണിക്കുമ്പോഴൊക്കെ കൃത്യമായിട്ട് ഒരുവിധം മൂളകളോട് മനസ്സിലായി ഇത് കുറെ പ്രാവശ്യം വീട്ടിൽ ഇരുന്ന് പ്രാക്ടീസ് ചെയ്ത് പഠിച്ചതാണ് ഈ സാധനങ്ങൾ. മനസ്സിലായോ? ഇത് ഇവിടെ വന്ന് ഞാൻ ഒന്ന് ഒരിക്കൽ ഇവർ ഈ പി ആർ പറയുന്നത് നിങ്ങൾ ഇങ്ങനെ ഒരു ഒരു തഗ് ഡയലോഗ് അല്ലെങ്കിൽ ഒരു പഴഞ്ചൊല്ല് അല്ലെങ്കിൽ എന്ത് ഇതുപോലെ ഞാൻ പിന്നെ എന്തുണ്ട് ഫ്ലവർ അല്ലടാ ഫയർ താഴത്തില്ല എന്ന് പറയുന്ന ഒരു സാധനം കിട്ടിക്കഴിയുമ്പോൾ ഈ പി ആർ ഇതിന്റെ ക്ലിപ്പിംഗ് എടുത്ത് വെച്ചിട്ട് ഇതിനെ വെച്ച് ടക്ക് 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 ടക്കിനെ ഓരോന്നോരോന്നിട്ട് അടിച്ചു കൊണ്ട് ഇതാണ് പി ആർ വർക്കുന്നതിന്റെ ഒരു രീതി. കരയുക, പാസം കാണിക്കുക, അല്ലെങ്കിൽ പിന്നെ ഈ പ്രളയം എന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ സങ്കടം, അല്ലെങ്കിൽ ഒരു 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 എന്താണ് ഒരു സഹാനുഭൂതി കാണിക്കുക, ഇതിനെയൊക്കെ ഇവര് ക്ലിപ്പ് എടുത്ത് ഇതുകൊണ്ടാണ് ഇവർ ബൂസ്റ്റ് ചെയ്ത്. സാധാരണക്കാർ കാണുമ്പോൾ ഇതിനകത്ത് സാഡ് സോങ്സും മറ്റതും മറിച്ചതൊക്കെ മരണ വീട്ടിൽ കേൾക്കുമ്പോൾ ട്യൂണ് കേൾക്കുമ്പോൾ സാധാരണക്കാരായ മനുഷ്യരുണ്ടല്ലോ, അവരങ്ങ് അലിഞ്ഞു പോകും. അയ്യോ പാവം എന്ന് വെച്ച് അവരതിൽ കൊണ്ട് കുത്തും. ഇതാണ് പി ആർ വർക്ക് ചെയ്യുന്നത്. മനസ്സിലായല്ലോ? അതുകൊണ്ടൊക്കെ ബുദ്ധിയോടെ ചിന്തിച്ച് അവിടെ കളിക്കുന്നവരെ, ആരാണ് അവിടെ കളിക്കുന്നത്, ആരാണ് അവിടെ കണ്ടന്റ് കൊടുക്കുന്നത്, അവർക്ക് വോട്ട് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. എനിക്ക് ഇത്രേ പറയാനുള്ളൂ. ഇനി അടുത്ത് ഇത് മെയിനായിട്ട് പറയാനുള്ളത് നമ്മുടെ പേരിടൽ ആ ഒരു ടാസ്കിനകത്ത് അക്ബറിന് കൊടുത്ത പണി. അക്ബറിന് വലിയ പണിയൊന്നും കൊടുത്തതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. വളരെ നിസാര, അല്ലെങ്കിൽ എന്തിനാ ഒരു സാമട്ടിലാണ് അവിടെ അത് പറഞ്ഞത്. അതുപോലെ എനിക്ക് എന്താണ് ഇത് ചെയ്തത് ശരിയല്ല, നിങ്ങൾക്കൊരു നിങ്ങൾക്കൊരു പണി വരുന്നുണ്ട്, അതായത് ഒരാഴ്ചക്കുള്ളിൽ അവനെ അവളെ കൊണ്ട് നല്ലത് പറയിപ്പിക്കും. എന്ത് പണിയാണ് എനിക്ക് മനസ്സിലായില്ല. ഒരാഴ്ച കൊണ്ട് അവളെ കൊണ്ട് നല്ലത് പറയിപ്പിക്കണം എന്നുള്ളത്. അപ്പൊ അവള് തിരിച്ച് മരപ്പെട്ടി എന്ന് പറഞ്ഞത് അത് പ്രശ്നമില്ലേ. അതുപോലെ എനിക്കിവിടെ ഒട്ടും ഇഷ്ടപ്പെടാത്തൊരു കേസ് lalettan പറഞ്ഞു. അതായത് ഇവിടെ കാർഡുകൾ, ഒരുപാട് കാർഡുകൾ രണാസുന ഇറക്കിയായിരുന്നു. അത് ഈ പറയുന്ന വിധവാ കാർഡായിക്കോട്ടെ, വിമൺ കാർഡായിക്കോട്ടെ, ജെൻഡർ കാർഡായിക്കോട്ടെ, അങ്ങനെ കുറെ കാർഡുകൾ ഇറക്കി. ഈ കാർഡുകളൊക്കെ അവർക്ക് അങ്ങനെ തോന്നിയത് കൊണ്ടാണ്, അതായത് രണാസുനയ്ക്ക് അങ്ങനെ തോന്നിയത് കൊണ്ടാണ് അവിടെ ഇറക്കിയത്. ഞാൻ ന്യായം എനിക്ക് മനസ്സിലാവുന്നില്ല. അത് എന്ത് ന്യായമാണ് lalettan പറഞ്ഞത്? lalettan പറഞ്ഞു ഇവിടെ ഒരു കാർഡും ഇറക്കല്ലെന്ന്. അങ്ങനെയാണെങ്കിൽ ഞാനൊരു വിക്ടിം കാർഡ് ഇറക്കി, എന്നെ എന്ത് ചെയ്തു? എന്നെ ഒരാൾ വന്ന് ഇങ്ങനെ പറഞ്ഞു, ഞാനൊരു വിക്ടിം കാർഡ്, അയ്യോ ഞാനായത് കൊണ്ടാണ്, അല്ലെങ്കിൽ ഞാനൊരു പാവമായത് കൊണ്ടാണ് ഏഹ് എന്നെ എല്ലാരും കൂടി ഒറ്റ, അതൊരു വിക്ടിം കാർഡാണ്. അപ്പൊ അങ്ങനെ അപ്പം എങ്ങനെ പറയാൻ പറ്റും അവൻ വിക്ടിം വിക്ടിം കാർഡാണ് ഇറക്കിയെന്ന്? അവൻ പറയും എനിക്കങ്ങനെ തോന്നി. ഇപ്പൊ lalettan പറഞ്ഞ സ്ഥിതിക്കാണ് എനിക്കങ്ങനെ തോന്നി, എനിക്ക് നമ്മൾ എന്നെ പറഞ്ഞപ്പോ മൊത്തം സ്ത്രീകളെ പറഞ്ഞതായിട്ട് എനിക്ക് തോന്നി, അതുകൊണ്ട് ഞാൻ ഈ കാർഡ് എടുത്തു. അപ്പൊ അതൊരു എനിക്ക് മനസ്സിലായ lalettan എന്ത് എന്ത് ഉദ്ദേശിച്ചാണ് അത് പറഞ്ഞത്? അങ്ങനെയാണെങ്കിൽ എല്ലാവർക്കും എല്ലാ കാർഡും ഇറക്കാമല്ലോ. ഒരുത്തൻ ഇരുന്ന് കരയുന്നു, കരച്ചിൽ കാർഡ് ആണല്ലോ, ഒരുത്തൻ ഇരുന്ന് കുത്തിയിരുന്ന് കരയുന്നു. അപ്പൊ പറഞ്ഞു അത് കരച്ചിൽ കാർഡെന്ന് എങ്ങനെ lalettan ഇനി പറയാൻ പറ്റും? അവൾക്കത് തോന്നി, അവൾക്ക് കരയണമെന്ന് തോന്നി, എനിക്കല്ലേ ഫീൽ ചെയ്തത്, എനിക്ക് കരയണമെന്ന് തോന്നി, ഞാൻ കരച്ചിൽ കാർഡ് ഞാൻ കരഞ്ഞു, അത് കാർഡാന്ന് എങ്ങനെ പറയും? അപ്പൊ ഇന്നത്തെ lalettan ന്റെ ആ ഒരു സ്റ്റേറ്റ്മെന്റ് കൊണ്ട് ഇനി ഏത് കാർഡ് ഇറക്കിയാലും lalettan ന് ക്വസ്റ്റ്യൻ ചെയ്യാൻ പറ്റത്തില്ല. എങ്ങനെ ചോദ്യം ചെയ്യും? അത് അവരുടെ ഇഷ്ടമാണ്, അവരുടെ തോന്നലാണ് എന്ന് lalettan പറയുകയാണെങ്കിൽ എല്ലാവർക്കും അങ്ങനെ തോന്നി തന്നെയാണ് ചെയ്യുന്നത്. എല്ലാവർക്കും ഇനി അങ്ങനെ പറഞ്ഞാൽ മതിയല്ലോ, എനിക്ക് തോന്നിയാണ് ചെയ്തത്. അപ്പൊ ഒരു ഒരു സ്ത്രീയെ കയറി പിടിച്ചു, പിടിച്ചപ്പോൾ നീ എന്റെ സ്ത്രീയുടെ ദേഹത്ത് തുടര്, അതൊരു പിന്നെ ജെൻഡർ കാർഡാണ്, മനസ്സിലായില്ലേ? വുമൺ കാർഡാണ്. ഇനി നാളെ പറയാ, നാളെ അവരുടെ അടുത്ത് നീ എന്തിനു വുമൺ കാർഡ് ഇറക്കിയെന്ന് ചോദിച്ചാൽ അവളെന്ത് പറയും? അത് എനിക്കങ്ങനെ തോന്നി, അതുകൊണ്ട് ഞാൻ ഇറക്കിയെന്ന് പറഞ്ഞാ. അപ്പൊ അത് ഒരു ഫൂളിഷ് ആയിട്ടുള്ള ഒരു മറുപടി ആയിട്ടാണ് എനിക്കതിൽ തോന്നിയത്, മനസ്സിലായോ? പിന്നെ അതിനകത്ത് പറയാനുള്ളത് പിന്നെന്താണ് നമ്മുടെ നിവിന്റെ കേസ്. നിവിനെ അപ്രീഷിയേറ്റ് ചെയ്യുക, അവൻ മോഷ്ടിക്കുന്നതും ഒക്കെ എടുക്കാൻ ലാസ്റ്റ് അവനൊരു ഷൂ ഒക്കെ കൊടുത്തു. പിന്നെ നമ്മുടെ ജിസേലിന്റെ കേസ്, ജിസേലിന്റെ എന്താണ് അവളെ ഈ പറയുന്ന അവൾ രണ്ടു മൂന്ന് വട്ടം ചോദിച്ചിട്ടും ജിസേൽ എന്ത് ചെയ്തു, ഈ പറയുന്ന പെട്ടി അല്ലെങ്കിൽ സോറി ഈ പറയുന്ന നമ്മുടെ മേക്കപ്പ് സാധനങ്ങൾ എടുത്തിട്ടില്ല എന്ന് പറഞ്ഞു. വീണ്ടും വീണ്ടും എടുത്തു വെച്ചപ്പോൾ ഒരു സാധനം മാത്രം എടുത്തു എന്ന് പറഞ്ഞത് കൊണ്ട് അവളുടെ പെട്ടി, അവൾ കൊണ്ടുവന്ന അവളുടെ ഡ്രസ്സ് ഉൾപ്പെടെയുള്ള പെട്ടി എന്ത് ചെയ്തു, പാക്ക് ചെയ്ത് തിരിച്ചയക്കാൻ പോകണം, ഇപ്പൊ എന്താണുള്ളത് അത് മാത്രം ഇട്ടാൽ മതി എന്നൊരു സംഭവം കൊടുത്തു. അങ്ങനെയൊന്നുമില്ല, കൊടുക്കും. ഏഹ് ചിലപ്പോ നാളെ തിരിച്ചു കൊടുക്കുമായിരിക്കാം. പിന്നെ എനിക്ക് എടുത്ത് ഇതിനകത്ത് തോന്നിയത് ഈ നമ്മുടെ സെപ്റ്റിക് ടാങ്ക് എന്ന് വിളിച്ചത് അക്ബർ ഖാൻ എന്ത് ചെയ്തു, അതിനെ മാപ്പ് പറഞ്ഞു. ഏഹ് അതിൽ ഞാൻ ചെയ്തത് തെറ്റാണെന്ന് അക്സെപ്റ്റ് ചെയ്തു. പക്ഷെ ഇവിടെ നൂറായും ഈ പറയുന്ന ആതിരയും അത് അക്സെപ്റ്റ് ചെയ്തിട്ടില്ല. ഒരു ഒരു അഹങ്കാരത്തെ എനിക്ക് ഇപ്പോഴും അങ്ങനെ തന്നെ തോന്നുന്നത്. അതായത് അവനൊരു പീസ് ഓഫ് ഷിറ്റ് എന്നാ പറഞ്ഞിരിക്കുന്നത്. ആര് അനീഷിനെ പറഞ്ഞ ഈ പീസ് ഓഫ് ഷിറ്റ് എന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അത് ഇപ്പോഴും എനിക്ക് കുറച്ച് ഇപ്പോഴും അത് അവന് അതി തന്നെ, അത് അവന് തീട്ടം തന്നെയാണ് എന്നുള്ള തരത്തിൽ പറഞ്ഞത് അതെനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടില്ല. അവരിപ്പോഴും വിശ്വസിക്കുന്നവൻ അങ്ങനെയാണ്. അത് lalettan ന്റെ ഫ്രണ്ടിൽ വെച്ച് വീണ്ടും അവർ അത് തന്നെ ആവർത്തിക്കുകയും ചെയ്തു. അപ്പൊ അതിൽ കുറച്ച് അഹങ്കാരം ഉള്ളതായിട്ട് തോന്നി. തെറ്റാണ് ചെയ്തത്, അതങ്ങ് അക്സെപ്റ്റ് ചെയ്യുക. പക്ഷെ അവർ ആ തെറ്റ് അക്സെപ്റ്റ് ചെയ്യുന്നില്ല. നമ്മൾ പറഞ്ഞത് ശരി തന്നെയാണ് എന്ന് പറഞ്ഞതും എനിക്ക് അങ്ങോട്ട് പിടിച്ചിട്ടില്ല. പിന്നെ നടന്നത് ഒരു ഒരു പട്ടി, റോബോട്ട് പട്ടിയെ കൊണ്ടുവന്നിട്ടുണ്ട്. അത് നാളെ അവരെ വീട്ടിനകത്ത് കയറ്റും. അത് ആജീവന ഈ പറയുന്ന ഇത് തീരും വരെ, ബിഗ് ബോസ് തീരും വരെ അതിനകത്ത് ഉണ്ടാകുമെന്നാണ് പറഞ്ഞ പറഞ്ഞിരിക്കുന്നത്. അതുപോലെ നമ്മളൊരു പേര് സജസ്റ്റ് ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. നമുക്കൊരു പേര് സജസ്റ്റ് ചെയ്ത് കൊടുത്താൽ അതിന് ആ ഒരു പേരിട്ട് വിളിക്കും. എല്ലാ കാര്യങ്ങളും അവർ വാച്ച് ചെയ്യുകയും ഒക്കെ ചെയ്യും. അത് സംസാരിക്കുകയൊന്നുമില്ല. അത് വെറുതെ ഓരോ ആംഗ്യങ്ങൾ കാണിക്കുക. ഒരു ചെറിയ ക്യാമറ എന്തോ ചുറ്റിയിട്ടുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. ആ ക്യാമറയും കൊണ്ട് നടക്കുമായിരിക്കാം ഇത് എന്നാണ് എനിക്ക് മനസ്സിലായത്. ഒരു ഒരു ചെറിയൊരു വെറൈറ്റിക്ക് വേണ്ടിയിട്ടാണ് ചെയ്തത്. വേറെ ഒരു പിന്നെ വൈൽഡ് കാർഡും കയറിയതായിട്ട് അറിവില്ല. ആ അതുപോലെ നാളെ മുൻഷി ഔട്ടാവുമെന്ന് എന്ന് തന്നെയാണ് നമുക്ക് ഇപ്പോൾ സ്ഥിരീകരിക്കാൻ പറ്റുന്ന ഒരു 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 വിഷയം. അപ്പൊ ഇത്രയൊക്കെയാണ് lalettan ന്റെ എപ്പിസോഡിൽ സത്യം പറഞ്ഞ നടന്നത്. വേറെ ഒന്നും വലുതായിട്ടൊന്നും നടന്നിട്ടില്ല. ആ അതുമല്ല വലിയൊരു തണുത്ത നമ്മൾ ഉദ്ദേശിച്ച രീതിയിലുള്ള ഫൈറ്റും കാര്യങ്ങളോ അല്ല ഒരു അഗ്രഷനോ ഒന്നും lalettan പഴയതുപോലെ തന്നെ വലിയ മാറ്റങ്ങളൊന്നും ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ഫസ്റ്റ് വീക്ക് ആയതുകൊണ്ടായിരിക്കാം ആരെ ഇട്ട് പൊരിക്കരുത്. അതുപോലെ അനീഷിന് ഒരു വകയും പറഞ്ഞിട്ടില്ല. അനീഷ് അനീഷ് പറ അനീഷിന്റെ കാര്യത്തിൽ lalettan പറഞ്ഞ കറക്റ്റാണ്. അത് പുള്ളിയുടെ ഗെയിമാണ്. പുള്ളി നിങ്ങൾ വിചാരിക്കും പോലെ പുള്ളി കളിക്കണമെന്ന് ആഗ്രഹിക്കുന്നത് പുള്ളിയുടെ ഗെയിം. അത് നിങ്ങളെ നിങ്ങൾക്ക് പറ്റും പറയുന്ന പറ്റുന്ന രീതിയിൽ നിങ്ങൾ ഡിഫെൻഡ് ചെയ്യുക. അത് മനസ്സിലായോ? പുള്ളിയുടെ ഗെയിം അതാണ്. അതാണ് ഇവിടെ രണ്ടുപേര് ഒരു യുണീക്ക് ആയിട്ടുള്ള ഗെയിം കൊണ്ടു നടക്കുന്ന രണ്ടുപേരാണ്. ഒന്ന് ഈ പറയുന്ന അനീഷാണ്. അനീഷിന്റെ ഗെയിം മറ്റാർക്കും അവനെ കോമ്പറ്റ് ചെയ്യാൻ പറ്റില്ല. അവർക്ക് വേറെ മത്സരാർത്ഥികൾ അതിനെ കോമ്പറ്റ് ചെയ്യാൻ മത്സരാർത്ഥികളില്ല. അവന്റെ ഒരു പ്രത്യേക രീതിയിലുള്ള ഒരു ഒരു കണ്ടന്റുമായിട്ട് അവൻ പോകുന്നു. രണ്ടാമത് നിവിനാണ്. നിവിനും ഒരു പ്രത്യേക തരം തരത്തിലാണ് അവൻ അവന്റെ കോണ്ടന്റ് ഉണ്ടാക്കുന്നത്. അതായത് ഈ പറയുന്ന എന്റർടൈനിങ് ഫാക്ട് കൊണ്ടുവന്ന്, അതായത് തമാശ മറ്റതൊക്കെ പറഞ്ഞുകൊണ്ട് അവൻ പ്രത്യേക രീതിയിലുള്ള ഒരു കോണ്ടന്റുമായിട്ട് മുന്നോട്ട് പോകുന്നു. ബാക്കി എല്ലാവർക്കും ഒരേ രീതിയിലുള്ള കോണ്ടന്റുകൾ തന്നെയാണ്. ഒരു വേറിട്ട് നിൽക്കുന്ന രണ്ട് കോണ്ടന്റ് അനീഷിന്റെയും നിവിന്റെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ പലരും ഈ പറയുന്ന കാർഡ്, വിക്ടിം കാർഡ് പലരും പലപ്പോഴായിട്ട് ഇറക്കിയിട്ടുള്ള കാർഡുകളാണ്. അതിപ്പോ ഇന്ന് രണസുന ഇറക്കിയെങ്കിൽ നാളെ മറ്റൊരാൾ ഇറക്കും. അത് ഇങ്ങനെ ആവർത്തിച്ചു. പക്ഷെ ഈ പറയുന്ന അനീഷിന്റെ കളിക്കുന്ന ഗെയിമോ അല്ലെങ്കിൽ ഈ പറയുന്ന നിവിൻ കളിക്കുന്ന ഗെയിമോ ഇനി വേറെ ഇറക്കും. അത് പിന്നെ എന്ത് ചെയ്യാം, അതുപോലൊരു ഗെയിം ഇറക്കാൻ പറ്റത്തില്ല. കാരണം ആരും അവിടെ ഇല്ല. ഇനി ആരെങ്കിലും വരണം അതുപോലത്തെ ഗെയിമും കൊണ്ട്. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ മസ്റ്റായി കമന്റ് ചെയ്യുക. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.